Hello K K R family members, നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇന്ന് കുറച്ച് ദിവസം വീഡിയോ നമ്മൾ ചെയ്യാത്ത ഓരോ സമയം ഓരോ പരിപാടികളായിട്ടുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോ നമുക്കെന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് പറയാം, കാരണം എന്താ വെച്ചാൽ ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് നേരമില്ല. ഒന്നാമത് നമുക്ക് നമുക്കും നേരമില്ല, നിങ്ങൾക്കും നേരം ഉണ്ടാവും. കുറേ വീഡിയോ ഇട്ടാൽ കുറേ സമയത്ത് വീഡിയോ ഇടണമെന്നില്ല. ഇന്നത്തെ ഇതിൽ ഇന്ന് കാറ്റഗറി കുറവാണ്, ഒറ്റ കാറ്റഗറി നമ്മൾ ചെയ്യുന്നുള്ളൂ. ഡ്രസ്സാണെന്ന് അപ്പേറൽ എന്ന് പറയും നമ്മൾ. ലേഡീസാണ്, ബ്രാൻഡാണ്, പ്രീമിയമാണ്. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് നമുക്ക് പരിപാടി വെച്ചാൽ പെട്ടെന്ന് കാണിച്ചു തരാം. ആർക്കും ആവശ്യക്കാരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിച്ചാൽ വിട്ടെൻ്റെ സാധനം. സൈസും കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ പറയണില്ല, നിങ്ങൾക്ക് നോക്കുക. കുറേ സാധനങ്ങളൊന്നും ഇല്ല, ഒരു പത്ത് ഇരുന്നൂറ് പീസ് ഇതിൽ വന്നിട്ടുണ്ട്. ഒരു മൂന്നാല് ബോക്സ് ഉണ്ട്, ഒരു രണ്ട് ബോക്സ് കൂടി അവിടെ ഉണ്ട്. ഞാൻ ഓരോന്നോരോന്ന് പെട്ടെന്ന് കാണിച്ചാൽ നല്ല രസമുള്ള ഡ്രസ്സൊക്കെ പ്രീമിയം. അയ്യായിരം രൂപ വില ഉണ്ടെങ്കിലും നമ്മുടെ അടുത്ത് ആയിരം രൂപ താഴത്ത് വിലയുള്ളൂ കേട്ടോ. ഇതിനൊക്കെ അയ്യായിരം രൂപ മേലെ രണ്ടായിരത്തിനും മൂവായിരത്തിനൊക്കെ വിലയുള്ള ഡ്രസ്സുകളാണ്. എം ആർ പി ഉണ്ടാവും. വലിയ വലിയ ബ്രാൻഡുകളുള്ള സാധനങ്ങളാണ്. ബിബ, അങ്ങനെ ഒരുപാട് ബ്രാൻഡ്, സ്കൈലി, I U, അങ്ങനെ കുറേ ഇതുണ്ട്. റെയർ ഇതിലുണ്ടോ സംശയമാണ്, എനിക്കറിയില്ല, നോക്കിയിട്ടില്ല. പിന്നെ കുറേ ബ്രാൻഡുകളുണ്ട്. ബ്രാൻഡുകൾ ഓരോന്നോരോന്ന് പറഞ്ഞാൽ എം എൻ എസ് ഉണ്ട്, നല്ല ഇന്റർനാഷണൽ ബ്രാൻഡാണ് എം എൻ എസ്, നല്ല ബ്രാൻഡാണ്. ഇതുകൊണ്ട് ഞാൻ ഈ ഇട്ടുള്ള ഷർട്ട് വരെ എം എൻ എസിൻ്റെ സാധനമാണ്, എന്ന് കിട്ടിയ സാധനം കേട്ടോ. ആണുങ്ങളതില്ല, പെണ്ണുങ്ങളതുള്ളൂ. അപ്പോൾ ഞാൻ പെട്ടെന്ന് നമുക്ക് പരിപാടി അടിച്ചാൽ ഓക്കെ. ഇത് ഞാൻ രണ്ടെണ്ണം പൊട്ടിച്ച് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാണ്. ഇത് വൈറ്റിലാണ് നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത്. അത് ഇതിൻ്റെ സിസ്റ്റം എങ്ങനെ വെച്ചാൽ ഇതൊക്കെ ഡിസൈൻ അനുസരിച്ചുള്ള സാധനമാണ് വരുന്നത്. തോന്നുന്നു ക്ലിയർ ഉണ്ട് റബിയ? ഓക്കെ അല്ലേ? കേട്ടോ. ഇത് ടോപ്പാണ്, ടോപ്പ് ഡ്രസ്സ് എന്ന് പറയും. എനിക്ക് ഡ്രസ്സിനെ കുറിച്ച് വല്ലാതെ പറയാൻ അറിയില്ല കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞ ഡ്രസ്സിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല, കാരണം ഞാൻ നമ്മളെ ഫീൽഡല്ല, നമ്മൾ ബേസിക്കലി ഇലക്ട്രോണിക്സ് ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് അറിയില്ല. അതിപ്പോൾ ഇവിടെ ഡെഡാനിപ്പോൾ ഇവിടെ അവർക്ക് ഇടുക. ഓക്കെ, അടുത്ത് നോക്കണം. ഇതൊക്കെ ഞാൻ പൊട്ടിച്ച് ജസ്റ്റ് നോക്കിയതാണ്. പിന്നെ ഞങ്ങൾക്ക് ഇത് പൊട്ടിച്ചാണ് ഇതിലെന്താണെന്ന് നമുക്ക് അറിയാത്തതുകൊണ്ട് ഏതൊക്കെ ഐറ്റംസ് ഒന്ന് വേറെ ടൈപ്പ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഇത് കുറച്ച് ഹെവി ആട്ടോ സാധനം, കുറച്ച് വെയിറ്റ് ഉണ്ട് കേട്ടോ സാധനം. മറ്റേ വെയിറ്റ് ഇല്ലാത്ത ഡ്രസ്സല്ല, നല്ല ഇതാണ്. സിമ്പിൾ ബ്രാൻഡ് ഇതാണ്, ഒ സി എൽ സി പറഞ്ഞ ബ്രാൻഡാണ്. എക്സലാണ് സൈസ് വേണ്ടി. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. അത്യാവശ്യം നല്ല ബ്രാൻഡിൻ്റെ സാധനമാണ്. ഇതുകൊണ്ട് ഞാൻ ഇതിൽ ഇത് ഗുണം ടാഗും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. ഇത് കൊണ്ടാ ബ്രാൻഡുള്ള സാധനം തന്നെയാണ്. ഓക്കെ, ഇനി ഓരോന്നോരോന്ന് ഇങ്ങനെ പൊട്ടിച്ചാൽ ഇനി ഒരു വേറെ ബ്രാൻഡുണ്ട്. ആ അടുത്ത് കേട്ടോ. ഇത് അതിൻ്റെ അതിലൊക്കെ പെട്ട ഒരു ഇതൊക്കെ ഈ ഡ്രസ്സാണ്. നമ്മൾ ഡ്രസ്സ് പറഞ്ഞാൽ ഫുൾ ടോപ്പ് ഫുൾ ലെങ്ത്തുള്ള ഡ്രസ്സ്. ഇതിന് നല്ല ഇതൊക്കെ വരുന്നുണ്ട്. അതായത് നമ്മൾ പ്രീമിയം സാധനത്തിനുള്ള തോന്നുന്നു അതിൻ്റെ സിസ്റ്റമാണ് ഇതിന് വന്നിട്ടുള്ളത്. ടാഗ് ഉണ്ട് അതിൽ. മിനിറ്റ്, ഇത് ബാക്കാണ്, സിബുണ്ട് തോന്നുന്നു ഇങ്ങനെ വരുന്നത്. ഹോ ഹെവി സാധനമാണല്ലതാ, ഇത്ര ലെങ്ത്ത് ഉണ്ട് തോന്നുന്നു ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അനാർക്കലി എന്നല്ലേ പറയല്. അപ്പോൾ ഓക്കെ നോക്കാം. ആ ടാഗും കാര്യങ്ങളും തോന്നുന്നു. ബ്രാൻഡ് ഇതാ ആയു. ഓക്കെ, ഇതിലിപ്പോൾ വരുന്നത് മെഷീൻ വാഷ്, ആ അതിൻ്റെ വാഷ് കെയറിനെ കുറിച്ചുള്ള സാധനം. അപ്പോൾ ഒന്ന് ഇത് നോക്കി, ഇതൊക്കെ നല്ല സൈസ് ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. ഇത് ഇതെന്താ നോക്കുക, ഇത് ചെറിയ സാധനമാണ്. ഇതിൻ്റെ ബാക്കി ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ. ഇതിന് കനം എന്താ ഇതിൻ്റെ ബാക്കിയുണ്ട് കേട്ടോ. അതിന് ഇതെങ്ങനെ പൊട്ടിയെന്ന് എനിക്കറിയില്ല. ബിബയാണ് ബ്രാൻഡ്. ഞാൻ വേറെ കാണിച്ചു തരാം, ഇതിൽ വേറെ കാണിച്ചു തരാം.
വേറൊരു ടൈപ്പ് വെച്ചാൽ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ സാധനങ്ങളൊക്കെ. നല്ല വെയിറ്റുള്ള ഡ്രസ്സാണ് തോന്നുന്നു. ഇതൊക്കെ നല്ല ഇതും ആ ബ്രാൻഡിൽ പെട്ട സാധനമാണ് തോന്നുന്നു. ലെങ്ത്തുള്ള ടൈപ്പ് തന്നെയാണ്. ഇതൊക്കെ ഞാൻ പറയില്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. അതൊക്കെ കാണുന്നവർക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇതൊക്കെ ഒരു അറുന്നൂറ് എഴുന്നൂറ് ആ റേഞ്ചാണ് ഒരു ഇതൊക്കെ വരുന്നത്. അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത്. ഓരോന്ന് ഓരോന്ന് സാധനങ്ങൾ വിലയൊക്കെ നിങ്ങൾക്ക് അറിയില്ല. എന്നാലും ഒരു അറുന്നൂറ് എഴുന്നൂറിൻ്റെ ആ റേഞ്ചിൽ എണ്ണൂറ് വരെ ആയിരം വരെ പോകുള്ളൂ. അതിന് മേൽക്ക് പോകില്ല. ഞാൻ ടാഗ് കാണിച്ചു തരാം. ടാഗൊക്കെ പൊട്ടിച്ചുകൊണ്ട് പൊട്ടിക്കാത്തതുകൊണ്ട് കമ്പനികൾ മാറുമ്പോൾ ടാഗ് കാണിച്ചു തരാം കേട്ടോ. ഇതിലൊക്കെ ടാഗ് ഉണ്ട്. തോന്നുന്നു ഇതൊരു വേറെ ബ്രാൻഡാണ്. ഇതൊക്കെ നല്ല രസമുള്ള ടൈപ്പുകളാണ് തോന്നുന്നത്. ഇതിൻ്റെ ഫ്രണ്ടേജ് ഇങ്ങനെയാണ് വരിക. ഫ്രണ്ട് ഇവിടെ ഓക്കെ. ഇതാ ഉടുപ്പ് ടൈപ്പ് ഇട്ടോ. അതാ ഇതൊക്കെ ചെറിയ പ്രൈസ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ല അങ്ങോട്ടൊക്കെ ഒരു അറുന്നൂറ് എഴുന്നൂറ് ആ റേഞ്ചിലുള്ള ഈ സാധനങ്ങളൊക്കെ. അതൊക്കെ കുറച്ച് വില രണ്ടായിരത്തിന് മേലെ എം ആർ പി വരുന്ന സാധനങ്ങളാണ്. വൈറ്റ് പൊട്ടിക്കടാ. ഓ നല്ല രസമുള്ള ക്ലോത്താട്ടത്. പിടിച്ചാൽ തന്നെ അറിയുന്നുണ്ട് നമുക്ക് കേട്ടോ. വൈറ്റിലിട്ടത് അത്യാവശ്യം കുഴപ്പമില്ല. അത്യാവശ്യം നല്ല നല്ല സാധനം തന്നെ. പക്ഷെ നമ്മളെ ഷോപ്പിലെത്തുമ്പോൾ വലിയ ഇതില്ലാത്ത നോക്കണ്ട. ഉള്ളിൽ വേറെ കുറേ മോഡലുകളുണ്ട്. വേറെ മോഡൽ കാണിച്ചു തരാം. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പരിപാടി കഴിച്ചു. എന്താ പറയുക, ഇത് ടോപ്പാണ്. ടോപ്പ് മാത്രം ബാക്കിൽ കെട്ടാൻ പറ്റും. നല്ല രസമുണ്ട് കേട്ടോ സാധനങ്ങളൊക്കെ. നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു. പുതിയ മോഡലുകളാണ്. പറ്റ പഴയ മോഡലല്ല കേട്ടോ, അതൊക്കെ പുതിയ മോഡലാണ്. പുതിയ സാധനങ്ങളാണ് ഇതിൽ വരുന്നത്. പല പല സാധനങ്ങളുണ്ട്. എനിക്ക് കണ്ണിൽ കണ്ട് ഇഷ്ടപ്പെടുന്ന ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരും. ബ്ലാക്കൊക്കെ ഉണ്ടോ കാണിച്ചു തരാം. എന്താ ടു പീസ് ത്രീ പീസൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ പല സാധനങ്ങളും വരുന്നുണ്ട്. ഓ വേറെ വൈറ്റ്, ഓഫ് വൈറ്റ്. ആ അത് അടിപൊളി സാധനമാണല്ലോ. ഓക്കെ നേരത്തെ ഈ സാധനങ്ങൾ പിടിച്ച് നോക്കട്ടെ. ഇവിടെ നിന്നിട്ട് നോക്കിയിട്ട് ക്ലോത്ത് നോക്കണം കേട്ടോ. എപ്പോഴും ക്ലോത്ത് നോക്കണം നമ്മളെ സാധനത്തിൽ. നല്ല രസമുള്ള ക്ലോത്താട്ടത്. അതെന്ന് വെച്ചാൽ പ്രീമിയം എന്ന് പറഞ്ഞാൽ പ്രീമിയം സാധനമാണ് ഇത് വരുന്നത്. നല്ല ക്ലോത്താണ്. നല്ല കുറച്ച് എലാസ്റ്റിക്കും വരുന്നുണ്ട്. നല്ല കോട്ടൻ്റെ സാധനം തന്നെയാണ് എന്തായാലും. എലാസ്റ്റിക് അല്ല, സോറി, കോട്ടൻ്റെ സാധനമാണ്. ഇതിനുള്ളിൽ കുറേ ഉണ്ട് നോക്ക്. ഇങ്ങനെ പല ഒരേ ടൈപ്പിൽ പല മോഡലിൽ സാധനം വന്നിട്ടുണ്ട്. ഇതൊക്കെ അതിൽ സാധനം ത്രീ പീസാണ്. ഇതൊക്കെ ത്രീ പീസാണ്. എല്ലാം കാണിച്ചാൽ നമുക്ക് ഭയങ്കര ലെങ്ത്തായിരിക്കും. ഇനി വേറെ ടൈപ്പ് നോക്കുക. ഇതിൽ വേറെ ടൈപ്പുകളുണ്ട്. അടിയിൽ വേറെ പൊട്ടിച്ചു നോക്കാം. വേറെ കളറ് ഇനി വേറെ ഉണ്ട് കേട്ടോ. ഞാൻ എല്ലാം കൂടി നമുക്ക് കാണിക്കണ്ട വെച്ചിട്ട് ഡ്രസ്സുകൾ പോരുണ്ട്. ഇവിടെ ഭയങ്കര അടുത്തുള്ളവരൊക്കെ നമ്മളെ ഷോപ്പിൻ്റെ ആ സാധനം കാണിച്ചിട്ടാ. ഷോപ്പിൻ്റെയൊക്കെ ഭാഗത്തുള്ളവർക്ക് പെട്ടെന്ന് പരിപാടി വെച്ച് ഇവിടെ നിന്ന് എടുത്ത് പോകാം. വേങ്ങര ഭാഗത്തുള്ളവർക്ക് ഇതാ ബ്രാൻഡൊക്കെ ഇത് പിടിച്ച് നോക്കാം കേട്ടോ. എന്നാലേ നമുക്ക് അറിയുള്ളൂ. ഇതിൻ്റെ തൊട്ട് നോക്കിയാലേ അറിയുള്ളൂ. നല്ല രസമുള്ള കളറാട്ടത്. ഞാൻ എല്ലാം രസമുണ്ട് രസമുണ്ട് എന്ന് പറയണ്ട. പക്ഷേ ഇതൊക്കെ ബ്രാൻഡിൻ്റെ പ്രീമിയം സാധനമായതുകൊണ്ടാണ് എത്ര വരുന്നത്. അടുത്ത തവണ ഇതൊന്നും എടുക്കുക. ഇത് കുറച്ച് ഒരു എക്സിക്യൂട്ടീവ് മോഡലാണ് സാധനം. ആ ഓ, ഇതിൻ്റെ ഒരു സംഭവം ഞങ്ങൾക്ക് കാണിച്ചു തരാം. സാധനം കണ്ടില്ല നിങ്ങൾ, എത്ര ഉള്ളൂ കേട്ടോ. സിമ്പിളാണ്, കാണാൻ എത്ര ഉള്ളൂ, ഒന്നുമില്ലല്ലോ. ഇതിൻ്റെ പ്രൈസ് നോക്കി കളി വാ വരുന്ന താ. ഇതിന് പ്രൈസ് തന്നെ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഇതിൽ ഇതുണ്ട്. ബ്രാൻഡ് വരുന്നത് എം എൻ എസ് ആണ്. എം എൻ എസ് കളക്ഷൻ എന്ന് പറയുന്ന ബ്രാൻഡാണ്. മേഡ് ഇൻ ബംഗ്ലാദേശ് ഒക്കെ ഇത് ഇമ്പോർട്ട് സാധനമാണ് നമ്മുടെ ഇന്ത്യയിൽ. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ് ഈ വില വരുന്നത്. നാലായിരം റുപ്യാണ് എം ആർ പി. നമ്മുടെ അടുത്ത് ഇവിടെ ഒരു എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ് റുപ്യ വരുള്ളൂ ഈ സാധനത്തിന്. എം എൻ എസിൻ്റെ ബ്രാൻഡ് ബ്രാൻഡ് അറിയണവർക്കറിയാം. M N S brand, M N S. അടുത്തതാ വേറെ ഒക്കെ നല്ല രസമുള്ള സാധനങ്ങളാട്ടോ. ഇതിൽ പല പല ടൈപ്പ്. ഞാൻ ഇതിൻ്റെ ഫസ്റ്റ് നിങ്ങൾക്ക് വന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് പറഞ്ഞിരുന്നു, എൻ്റെ അടുത്ത് സാധനം വന്നിട്ടുണ്ട് തോന്നുന്നു. അനാർക്കലി അതിന് പറയാം, ഇങ്ങനെ അടിയിൽ വരേണ്ടി എനിക്ക് ഡ്രസ്സിനെ കുറിച്ച് വല്ല അറിയില്ല കേട്ടോ. അത് വേറെ കളറാണ്, നേരത്തെ വന്നതിൻ്റെ ഒരു വേറെ കളറാണിത്. ഇത് ബാക്കേജ് ബാക്കാണ് ഇത് വരില്ല, ഇന്നർ ഇട്ട് കാണ്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഫ്രണ്ടും ബാക്കൊക്കെ നല്ല ക്ലോത്ത് ആട്ടോ. അതൊക്കെ നല്ല ക്ലോത്താണ്, പിടിച്ച് നോക്കിയാൽ എങ്ങനെ ഒരു നിങ്ങൾ ഷോപ്പിലൊക്കെ പോയാൽ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ കൊടുത്താൽ ഈ ബ്രാൻഡിൽ കിട്ടൂല, അത് ഉറപ്പാണ്. പക്ഷേ ഇതേത് ബ്രാൻഡൊക്കെ കേട്ടോ. Hello you been expiring time. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ് എം ആർ പി കാണിക്കണ്ടേ. എന്തായാലും ഇതൊന്ന് പൊട്ടിച്ച് നോക്കുക. സിമ്പിൾ സാധനമാണ്, എന്താ അറിയില്ല, കനം കുറവാണ്. എന്താ പറയുക, ടൈം വൈകും അതാണ്. ഷർട്ടോ, വാവ്, ഷർട്ടാണല്ലോ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ക്യാമ്പസ് സൂത്ര സൈസ് എല്ലാണ് എൻ്റെ ഷർട്ടാണ്, പെൺകുട്ടികളുടെ ഷർട്ടാട്ടത്. ചെറിയ പ്രൈസ് തന്നെ ഉള്ളൂല്ലോ. ഇതൊക്കെ ഒരു അഞ്ഞൂറ് റുപ്യേൻ്റെ താഴത്ത് വരുള്ളൂ കേട്ടോ. അതൊക്കെ അഞ്ഞൂറ് റുപ്യ മാക്സിമം. ആ അടുത്തത് ബ്രാൻഡ് ഇതാ ബിബ. ഓക്കെ, ബിബ. ഇതിന് എം ആർ പി കാണിച്ചു തരാം, പ്രൈസ് കാണിച്ചു തരാം, നമ്മളെ വിലയും പറഞ്ഞുതരാം. ഇതൊക്കെ എന്താ പറയുക, കറക്റ്റ് നമ്മൾ പ്രൈസുകൾ ആണ്ടുകൊണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അയ്യോ, ഇതെന്താ ത്രീ പീസ് ആയതുകൊണ്ട് സെറ്റുകളാക്കാറല്ലേ. ഓക്കെ, മൂന്ന് പീസുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ ബാക്കി തോന്നുന്നു ബോട്ടുണ്ട്. എനിക്ക് ഡ്രസ്സിനെ കുറിച്ച് വല്ലാ പറയാനറിയില്ല കേട്ടോ. ഞാൻ ഇനി ഇതിനെപ്പറ്റി എങ്ങനെ പറഞ്ഞു വേറെ ഉള്ളവർ പറഞ്ഞവർ. ഇതാ ബ്രാൻഡ് ഇതാ ബിബ. ഓക്കെ, ബിബ ബ്രാൻഡ് അറിയണവർക്കറിയാം. ബിബ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ് വരുന്നത്. ഒരു എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് റുപ്യാണ് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ ബിബൻ്റെ സാധനങ്ങളൊക്കെ എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് കൂടിയതും ഉണ്ടാവും വരും. ഞാൻ അടുത്ത് വേറെ ബ്രാൻഡേ നോക്കുന്നത്, അടുത്ത് വേറെ പൊട്ടിക്കുക കുറേ ഉണ്ട് കേട്ടോ. അയ്യോ, അതൊക്കെ ഒട്ടി അത് മറ്റേ കോഡ് സെറ്റാണ് ഇതൊക്കെ വരുന്നത്. കോഡ് സെറ്റാണ് അതുകൊണ്ട് കണ്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ. നല്ല ബ്രാൻഡാണ് ഇതൊക്കെ സാധനം വരുന്നത്. ഇതൊക്കെ ക്ലോത്താട്ടോ അടിപൊളി. ഒരു രസം, നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട, ചുരുങ്ങ തിരുമ്പിയിട്ട് ചുരുങ്ങ ഒന്നും വരൂല. നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, ഞാൻ വെറുതെ പറയില്ല. സാധനം എടുത്ത് കൊണ്ടുപോയി നോക്കി. ഇപ്പം ഈ വന്നിട്ടാ, അല്ലെങ്കിൽ നമ്മളെ ഡ്രസ്സുകൾക്ക് ഭയങ്കര അഭിപ്രായമാണ്, നല്ല നല്ല ഡ്രസ്സാണെന്ന് എല്ലാവരും പറയില്ലേ. ഇത്ര ഇതിൽ നമുക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ട്. നമ്മളത് നമ്മളെ ഈ ബ്രാൻഡായതുകൊണ്ടേ. അടുത്തത് വീണ്ടും നമുക്ക് പൊട്ടിച്ച് നോക്കുക. ഹെവി സാധനമാണല്ലോ. അയ്യോ, ഇതെന്ത് ഷാളാ? ഓ, ഇതും നമ്മളെ ബിബനാണ് ബ്രാൻഡ് ഉണ്ട്. നല്ല ഹെവി സാധനം കേട്ടത്.
ഇത് കുറച്ച് ഹെവി സാധനം കേട്ടത്. അതിൻ്റെ സാധനങ്ങളൊക്കെ കണ്ടില്ലേ നിങ്ങൾ? കണ്ടില്ലേ? ഇതാണ് ബ്രാൻഡ് ബിബയുടെ വരുന്നുണ്ട്. ഇതൊക്കെ ബിബേൻ്റെ ബ്രാൻഡ് കേട്ടോ. അത്യാവശ്യം നല്ല പ്രൈസ് ഉണ്ടാവും ഇതിന്. ഇതിന് എം ആർ പി കാണുന്നില്ല, ടാഗ് കട്ട് ചെയ്യും. ചില സാധനങ്ങൾക്ക് ടാഗ് കട്ട് ചെയ്യും. അതുകൊണ്ട് ബ്രാൻഡ് ഇതാ ബിബ. ഇതാ നല്ല സൈസുള്ള സാധനം കേട്ടോ. നല്ല ഹെവി പറഞ്ഞാൽ അത് പാർട്ടി വെയർ തന്നെയാണ് കേട്ടോ. അതൊക്കെ വരുന്നത് പാർട്ടി വെയറിന് വലിയ ഇതുണ്ട്. ബ്രാൻഡിൻ്റെ സാധനമാകുമ്പോൾ പാർട്ടി വെയർ ആകുമ്പോൾ വലിയ ഡിസൈനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളെ ഇവിടുത്തെ മാതിരിയുള്ള അതൊന്നും ഉണ്ടാവില്ല. അതൊക്കെ അധികം നോർത്ത് ഇന്ത്യൻസ് ഉപയോഗിക്കുന്ന സാധനമാണ്. പിന്നെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ സാധനം. അതിൻ്റെ ദുപ്പട്ടയുണ്ട് ഇതിൻ്റെ കൂടെ. ഓക്കെ, മാറണ്ട അവിടെ ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതായത് ബ്രാൻഡ് അത് അതേ ഒരു കളറിൻ്റെ വേറെ കളറാണത്. ഇപ്പോൾ പൊട്ടിച്ചാണ്. അത് ടു പീസ് ത്രീ പീസ് ആയിട്ടാണ് ഉണ്ട് കേട്ടോ. ഓക്കെ, ചെറിയ നല്ല ക്ലോത്ത് കേട്ടോ, നല്ല സിമ്പിൾ തോന്നും. ഇതിനൊക്കെ മോഡേൺ എത്തനിക്ക് പ്രൈസ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയാണ് വരുന്നത്. എക്സൽ ആണ് സൈസ് വരുന്നത്. കൂടി നമുക്ക് കാണിക്കാൻ ഒന്നും കാണിക്കേണ്ട ആവശ്യമില്ല, വില നമ്മളിത് പറയണ്ട. നമ്മളിതിനൊക്കെ ഒരു അറുന്നൂറ് റുപ്യാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഈ ത്രീ പീസിലൊക്കെ അറുന്നൂറ് റുപ്യ കേട്ടോ. നല്ല ക്ലോത്താണ് സാധനം. ജസ്റ്റ് ഒന്ന് ഞാൻ ഇങ്ങനെ കാണിച്ചു തരണമെന്നുള്ളൂ. ബാക്കി നിങ്ങൾ ഇവിടെ വന്നിട്ട് നോക്കുക, അതിലൊക്കെ ഒരുപാടുണ്ട് കേട്ടോ സാധനങ്ങൾ. ഇതെന്താ എനിക്കറിയില്ല. ബ്രാൻഡ് സ്കൈലി പറഞ്ഞ ബ്രാൻഡാണ്. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ആ കളറിൽ വേറൊരു സാധനമാണ്. ഇതൊക്കെ നല്ല ക്ലോത്തിനാട്ടോ ഞാൻ ഇതിനെ പറയുള്ളൂ, ഞാൻ വലിയ ഇതായിട്ട് പറയില്ല. ക്ലോത്തൊക്കെ നിങ്ങൾ തൊട്ട് നോക്കുക, എടുക്കുക. ചെറിയ പ്രൈസ്, എസ് ആണ് സൈസ്, ചെറിയ സൈസാണ്. ഇതിൻ്റെ ടാഗോടെ സ്കൈലി. ഓക്കെ, ഇനി അടുത്ത് വേറെ പിടിച്ച് നല്ല ഹെവി ബ്രാൻഡുകൾ ഏതുണ്ടോ നോക്കട്ടെ. എത്തിയുണ്ട്, കുറേ സാധനങ്ങളുണ്ട്. ഇത് നോക്കാം നമ്മൾ. കളർഫുൾ അല്ലാത്തൊക്കെ കളർഫുള്ളും ഉണ്ട്, എല്ലാം ഉണ്ട്. ഒക്കെ ത്രീ പീസുകളാണ്. ഇതിൻ്റെ ബോട്ടം, അയ്യോ എന്താ ഇതിൻ്റെ സോഫ്റ്റ്വെയർ തന്നെ ഈ ബോട്ടൻ്റെ ഒക്കെ അല്ലേ. ഇത് ബ്രാൻഡ് ഒന്നൊന്നര ബ്രാൻഡ് കേട്ടാ. ഞാൻ ഇങ്ങനെ നോക്കേണ്ടതാ, ബിബയാണ് ബ്രാൻഡ്. പക്ഷെ ടാഗ് കട്ടാട്ടത്, ടാഗ് കട്ടാണ്, ടാഗ് ഇല്ല പിന്നെ അല്ലെങ്കിൽ പ്രൈസിങ് ഒക്കെ അറിയാലോ. ഇത് ബിബ. നമ്മൾ ലിവീസിൻ്റെ ഒക്കെ സാധനത്തിൽ വരും കേട്ടോ. ലിവീസ്, ബിബ. അടുത്ത് നോക്കുക, ഒരു ഗ്രീൻ കളറാണ്. നല്ല ഇതൊക്കെ രണ്ടാമത് നാളെ മടക്കിയൊക്കെ ഉണ്ട് ആലോചിച്ചിട്ടുമ്പോഴാണ്. സ്കാനറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നമ്മളിത് വലിയ കാണിക്കാത്തതെന്ന് വെച്ചാൽ നമ്മളിതല്ല കേട്ടോ, നമ്മളെ പരിപാടി ഇതല്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഡ്രസ്സ് വന്നവർക്ക് എടുക്കാതെ തോന്നുന്നു. ത്രീ പീസാണ്, അതൊക്കെ ത്രീ പീസാണ്. ഇതൊക്കെ ഒരു അറുന്നൂറ് എഴുന്നൂറ് റുപ്യ നല്ല ക്ലോത്തൊക്കെ കേട്ടോ. നിങ്ങൾ വന്ന് നോക്കട്ടെ, അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് ആയിരം മാക്സിമം ആയിരത്തിനാണ്. ആയിരത്തിന് ഹെവി സാധനങ്ങളൊക്കെ. അതൊക്കെ നിങ്ങൾ വന്നിട്ട് നിങ്ങൾ എടുക്കണോടക്കനുസരിച്ച് നമ്മൾ നിങ്ങൾ ഡിസ്കൗണ്ട് തരിക. ഇവിടെ വന്നാൽ ഡിസ്കൗണ്ട് എല്ലാം കിട്ടും. വേറെ വൈറ്റ് സാധനം കണ്ടിട്ടുണ്ട്, എന്താ നോക്കട്ടെ, പാടെ നോക്കട്ടെ.
ഞാൻ വീഡിയോ ഇത് ഒന്നാമത് ചെയ്യാൻ പറ്റില്ല, ഷോപ്പിൽ വരുന്നവർക്ക് കിട്ടൂട്ടോ, അത്ര നമുക്ക് പറയാൻ പറ്റുള്ളൂ. നല്ല വൈറ്റ്, പ്യുവർ വൈറ്റ് ആണ്, pure white, hundred percent white ആണ് സാധനം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഡ്രസ്സാണ്. ഇത് തൊട്ടോക്കണം നിങ്ങൾ വന്ന് കണ്ടതാണ്. കാണാൻ എങ്ങനെയുണ്ട്, വീഡിയോയിൽ എങ്ങനെയുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിലെ പ്രൈസ് ഇത് സ്റ്റൈലമിൻ്റെ ബ്രാൻഡാണ് വരുന്നത്. എം ആർ പി വരുന്നുണ്ട്. ഓ my God, എന്താ നോക്ക്, എം ആർ പി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ് എം ആർ പി വരുന്നത്. ഓക്കെ, പുതിയ സാധനം കേട്ടോ, ഏപ്രിൽ രണ്ടായിരത്തി അഞ്ച് പുതിയ മോഡലാണ് ഈ സാധനം. പിന്നെ ഒരു എണ്ണൂറ് റുപ്യക്കാണ് ഇതിന് പ്രൈസ് വരുന്നത്. ത്രീ പീസിനാണ് ഇതൊക്കെ വരുന്നത്. ഇതൊക്കെ പ്രൈസ് ഞാൻ ഒരു ഒരു ഇതിന് കൂടൂല, ഈ പ്രൈസ് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഷോപ്പിൽ വരുമ്പോൾ നിങ്ങൾ ആ പ്രൈസ് ഇത്ര എത്ര പറഞ്ഞിട്ടുണ്ടെന്നൊന്നും പറയണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ കുറവാക്കാനും ചിലപ്പോൾ കൂടുതലാക്കാം, എന്തായാലും കുറച്ച് തരും. കാരണം ഞാൻ പ്രൈസ് നമുക്ക് ഒരു പ്രത്യേകിച്ച് ഒരു പ്രൈസൊന്നും നമ്മളിവിടെ ആരോടും ചെയ്യലില്ല. അപ്പോൾ അതിന് വരുന്ന ആൾക്കാരെ ഓരോ കസ്റ്റമറുടെ ഡീലിങ്ങിനനുസരിച്ചായിരിക്കും നമ്മൾ ആ പ്രൈസ് തരിക. അത് നമ്മളെ ഒരു പ്രത്യേകത തന്നെ. എവിടെ ഉണ്ടാവില്ല ഇങ്ങനത്തെ ഒരു ഷോപ്പ് നിങ്ങൾക്ക് എവിടെയും കാണാൻ പറ്റില്ല. കാരണം കസ്റ്റമറുടെ ഡീലിങ്ങിനനുസരിച്ച് പ്രൈസ് കൊടുക്കുക. അത് ഇവിടെ വരുന്നവർക്ക് അറിയാൻ കഴിയും. നമ്മുടെ അടുത്ത് വരുമ്പോൾ വില കുറച്ച് കിട്ടണമെന്നുണ്ടെങ്കിലും പ്രൈസ് കുറയലും പ്രൈസ് ഇതാക്കലൊക്കെ ആക്കലും മാക്സിമം ഞാൻ ലാസ്റ്റാണ് ഈ പ്രൈസ് പറയൽ. നല്ല ഹെവി സാധനമാണ്, എന്താ പൊട്ടിച്ച് നോക്കുക. അപ്പോൾ ഇവിടുത്തെ വരുന്ന ആൾക്കാർക്ക് അറിയും, ഇന്ന എൻ്റെ ഷോപ്പിൽ വന്ന ആൾക്കാർക്കും ഇവിടുന്ന് വാങ്ങിപ്പോണ ആൾക്കാർക്കൊക്കെ അറിയാൻ കഴിയും നമ്മളെ പ്രൈസും കാര്യങ്ങളും എന്താണ് ഇതിങ്ങനെയാന്നൊക്കെ അറിയുന്നത്. ബ്രാൻഡ് ഇതാ വരുന്നത്, അയ്യോ അടിപൊളി ബ്രാൻഡ്. ഈ ഈ കമ്പനി എന്താ പറയുക, നമുക്ക് ഇപ്രാവശ്യം കുറേ വന്നിട്ടുണ്ട്. ബിബ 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 ബ്രാൻഡ് അറിയണവർക്കറിയാം. ഇതിൻ്റെ പ്രൈസ് എത്ര വരുന്നത് അറിയാം? ഓൻ്റെ my God, ഷമ്മാരി പ്രൈസ്, ഒരു രക്ഷയില്ല സാധനം തന്നെ. ഓക്കെ, അയ്യായിരത്തി അല്ല സോറി ആറായിരത്തി അഞ്ഞൂറ് റുപ്യാണ് ഇതിന് എം ആർ പി വരുന്നത്. ആറായിരത്തി അഞ്ഞൂറ് റുപ്യ കേട്ടോ ഇതിൻ്റെ പ്രൈസ് തന്നെ. ഇതിൻ്റെ പ്രൈസാണ് ആയിരം റുപ്യാണ് ഈ സാധനത്തിന് വരുന്നത് കേട്ടോ. ആയിരം റുപ്യക്ക് നിങ്ങൾ ആറായിരത്തി അഞ്ഞൂറ് റുപ്യേൻ്റെ സാധനങ്ങൾക്ക് ആയിരം റുപ്യാണ് ഇതിന് വില. ഇത് കൊടുത്താണ് ഇതിന് ഇതിന് ഇത് ഇത് കുറേ ഒന്നും ഇല്ല കേട്ടോ. അത് കിട്ടുന്നവർക്ക് ആദ്യം വരുന്ന ആർക്കാ കിട്ടും. അപ്പോൾ നമ്മൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ അതൊന്നും ഇല്ല. ഇതാണ് ഇതിൽ ഏറ്റവും കൂടിയത്, ആയിരം റുപ്യാണ്. ഒന്ന് ആയിരത്തിൻ്റെ മേലെ നമ്മളടുത്ത് ഇതിൽ ഡ്രസ്സില്ല ഇതിലിട്ടോ. ഇത് ആറായിരത്തി അഞ്ഞൂറ് റുപ്യ ഇതിൻ്റെ ബോട്ടം കണ്ടാലേ ഇതാ. ഇതിന് പ്രത്യേകത ഇത് ഈ ക്ലോത്ത് അല്ല, ഇതൊരു പ്രത്യേക ക്ലോത്ത് തന്നെയാണ് ഇതിൽ വരുന്നത്. ബിബയാണ് ബ്രാൻഡ്, ആറായിരത്തി അഞ്ഞൂറ് റുപ്യാണ്. ഞാൻ അത്ര പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ കിട്ടുള്ളൂ. ഏഹ് നിങ്ങൾ ഏത് ഓൺലൈനിൽ നോക്കി ഓൺലൈനിൽ താഴത്തൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രൈസ്, ഏത് ഓൺലൈനിൽ ഇതൊക്കെ വലിയ വലിയ മാളുകളിൽ സെയിൽ ചെയ്യുന്ന സാധനങ്ങളാണ്. വലിയ ബ്രാൻഡിൻ്റെ സാധനങ്ങൾ തന്നെ ഇതിൽ വരുന്നത്. ഇത് ഇങ്ങനെ തന്നെ ഞാൻ അതേമാതിരി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതിൽ ഇത് ആരെങ്കിലും കണ്ടാൽ എന്തായാലും മെസ്സേജ് അയക്കുന്ന ആളാണ്. ഇനിയുണ്ട് കുറേ ഞാൻ സാധനങ്ങൾ കാണിച്ചു തരാം. നല്ലൊരു ഗ്രീൻ കണ്ടു നമ്മൾ. ഇതൊക്കെ ഞാൻ പൊട്ടിച്ചാൽ എനിക്ക് ഭയങ്കര തട്ടെ. രാവിലെ അവർ ഇടങ്ങാറാവും. എൻ്റെ വൈഫ് അതിന് ബോട്ടുണ്ട്. നല്ല രസമുള്ളൊരു പച്ചട്ടാ. ഈ പച്ച ഇതിൽ ഫസ്റ്റ് വീഡിയോയിലിരുന്ന് കാണിച്ചപ്പോൾ എല്ലാവർക്കും അത് വേണ്ടി ഒരു പത്താൾ വന്നിട്ടുണ്ട്. തോന്നുന്നു ഇല്ല, ഇതിൻ്റെ കൈ കണ്ടില്ല നിങ്ങൾ? ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇതിൽ വൺ കുർത്ത, വൺ ബോട്ടം, ഒരു ദുപ്പട്ട. ഓക്കെ, ഈ മൂന്ന് സാധനമാണ് വരുന്നത്. ഇതിന് സ്കെയിൽ ഇതിന് എം ആർ പി ഇല്ല, എം ആർ പി കട്ട് ചെയ്യാൻ ഇത് കട്ട് ചെയ്ത് കൂടെ കമ്പനി വലിയ വലിയ കമ്പനിയുടെ സാധനങ്ങൾ എം ആർ പി കട്ട് ചെയ്യും. ചില കമ്പനികൾ ഇടും. കാരണം എന്താ വെച്ചാൽ അവർക്ക് കമ്പനി നമ്മൾ വലിയ പ്രൈസിൽ ബുക്ക് വെച്ചിട്ടാണ് അവരിത് കട്ട് ചെയ്യുന്നുണ്ട്. കമ്പനി വിൽക്കുന്നത് കമ്പനീൻ്റെ അങ്ങനെ തന്നെ പറഞ്ഞു തരുന്നുണ്ട്, നമ്മൾ കൊടുക്കുന്നത് അങ്ങനെ തന്നെയാണ്. കമ്പനീൻ്റെ സാധനങ്ങളാണ്, ഓവർ സ്റ്റോക്ക് സാധനങ്ങളാണ് ഇതൊക്കെ. നല്ലൊരു രസമുള്ളൊരു കളറുണ്ട്, പച്ച. ഇതൊന്ന് കാണണ. ഇതൊക്കെ നമ്മൾ ശരിക്കും ഒരാളെ ഇട്ട് കാണിപ്പിച്ചോണ്ടല്ലോ ഒരു രക്ഷയുണ്ടാവില്ല. അത് ഈ പ്രൈസും കൂടി ആകുമ്പോൾ ആൾക്കാർ ഇവിടെ വരും എന്ന് എനിക്കറിയാം. ഞാൻ ഡ്രസ്സ് കുറേ ഉണ്ട്, വെസ്റ്റേൺ ഡ്രസ്സിൻ്റെ അടുത്ത് ഒരുപാട് സാധനമുണ്ട്. ഞാൻ ഇനിയും ചെയ്യും, നമുക്ക് ചെയ്യണം. ഇതാ ഇതാണ് ഡ്രസ്സ്. സിമ്പിൾ ഡ്രസ്സുകളാട്ടോ അതൊക്കെ, സിമ്പിളായിട്ടുള്ള ഡ്രസ്സുകളാണ്. ക്ലോത്ത് ഇതിലെ ഷോൾ നല്ല രസമുണ്ട് കേട്ടോ. ഈ ഷോള് നല്ല ഷോളാണ്, നല്ല ഷോള്. ഓക്കെ, നല്ല ഷോളാണിത്, നല്ല ഹെവി ഷോളാണ്, കുഴപ്പമില്ല. ഓക്കെ, കുറച്ച് വെയിറ്റ് ഉണ്ടാവുകൊണ്ട് വെച്ച് പറഞ്ഞതാണ്. ഇത് മാറിയതാണ് കൊണ്ട് മാറിയത്, ഇത് രണ്ട് രണ്ടാണ്. ഓക്കെ, ഇതിൽ ഒരുപാടുണ്ട് കേട്ടോ, അതിൽ കുറേ സാധനങ്ങളുണ്ട്. ഞാൻ ഓരോന്നോരോന്ന് എടുത്ത് കാണിച്ചെന്നാൽ എനിക്ക് കഴിയൂല. നമ്മൾ നമുക്ക് ഈ ഡ്രസ്സിൽ ഇതിൽ ഇതിൻ്റെ ടേസ്റ്റ് നമുക്കറിയില്ല. ഒരു കളർ എടുത്ത് നോക്കുക, ഒരു ഗോൾഡൻ കളറാണ്. ഇത് നമ്മൾ നിങ്ങൾ ഓൺലൈനിൽ ലോക്കൽ കിട്ടുന്ന ആ സാധനത്തിനായിട്ട് കമ്പയർ ചെയ്തിട്ട് ഞാൻ ഭയങ്കര മീഷോ ഇത് മീഷോ എത്ര ഉള്ളൂ മീഷോ എത്ര ഉള്ളൂ എന്നൊന്നും പറഞ്ഞ് എനിക്കാരും വിളിക്കണ്ട, ഇതിൽ ആരും വിളിക്കണ്ട. ഇത് ആമിയറുടെ ബ്രാൻഡിൻ്റെ സാധനമാണ്. ആൻമിയോ ടാഗ് കട്ട് ചെയ്ത് പോണു. ഇത് സർപ്ലസ് അല്ല കേട്ടോ, ഞാൻ പ്രത്യേകം പറഞ്ഞു സർപ്ലസ് സാധനമല്ല, ഫ്രഷ് സാധനമാണ്. കമ്പനീൻ്റെ ഫ്രഷ് സാധനം, ഓവർ സ്റ്റോക്കുള്ള സാധനങ്ങൾ. ഇതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങൾ ഒരു ബോട്ട് ഇതിൻ്റെ ബാക്കിയൂടെ ഒരു ചെറുപ്പേ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. പൊട്ടിച്ചിടുമ്പോഴേ ഇന്ന് ആരുമില്ലേ, ഇവിടെ ആരുമില്ലേ, നമ്മൾ തന്നെ ഉള്ളൂ. തൽക്കാലം ഇവിടെ ആയി. ഇതിലൊക്കെ ഉണ്ട്, കാരണം കുറച്ച് ഡാർക്ക് കളറുകളൊക്കെ ആയതുകൊണ്ട് ഞാൻ വല്ലാതെ കാണിക്കണില്ല. പിന്നെ നമുക്ക് കാണിച്ചു തരാൻ ഇനി ഓക്കെ. ഇനി നമ്മൾ ഇതിനുള്ളിലുണ്ട് ഒരു എന്താ പറയുക, ഈ കളർ എന്താണെന്ന് എനിക്ക് എനിക്കറിയില്ല, അമ്മാതിരി കളറ്, ഒരു ഫുൾ എന്താ കളർഫുള്ള്, നല്ല ബ്ലാക്കൊക്കെ മാച്ച് ചെയ്യണ സാധനം. ഇതിനുള്ളിൽ വേറെ എന്തൊക്കെയുണ്ട് കേട്ടോ. ഇതെങ്ങനെ പരിപാടി I don't know. എന്തായാലും ടോപ്പാണ്. ഇതിനുള്ളിൽ വേറെ എന്തൊക്കെയുണ്ട്. ഇതുകൊണ്ട് ഇതിൻ്റെ ബാക്ക് കൂടെ ഇതുകൊണ്ട് ഒരു ഉള്ളിലൊരു ഡ്രസ്സ് വരുന്നുണ്ട്, ഇതിൻ്റെ ഉള്ളിലൊരു ഡ്രസ്സ് വരുന്നുണ്ട്. ബ്രാൻഡ് വരുന്നുണ്ട് ലൈഫ് സ്റ്റൈൽ അത്തൻസ്. ഇതിന് എം ആർ പി നോക്കുമ്പോൾ എന്തായാലും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് റുപ്യാണ് ഇതിന് എം ആർ പി ഉണ്ട്. എം ആർ പി അറുന്നൂറ് റുപ്യൊക്കെ അഞ്ഞൂറ് റുപ്യ അറുന്നൂറ് റുപ്യ ആ റേഞ്ചിൽ അറുന്നൂറുണ്ടാവും കേട്ടോ, സോറി അഞ്ഞൂറല്ല അറുന്നൂറ് റുപ്യ വരും. ഇതൊക്കെ അഞ്ഞൂറിന് മുകളിലാണ് ഈ സാധനങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, അടുത്ത് വരിക.
ഈ കളർ നോക്കുക, എനിക്കൊരു ഈ കളർ നല്ല രസമാണ്. ഇതാർക്ക് ഇട്ടാലും നല്ല രസമുണ്ടാവും ഈ കളർ. നല്ല ക്ലോത്ത് ആട്ടത് പിടിച്ചപ്പോൾ തന്നെ ഒരു ക്ലോത്തിൻ്റെ ഒരു ഇതറിയുണ്ട്. ഇതാ ഓക്കെ, നല്ല ക്ലോത്താണ്. ഇതൊക്കെ ഒരു ആ റേറ്റിന് അറുന്നൂറ് റുപ്യക്ക് വരുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. പക്ഷേ ഇതൊക്കെ ടോപ്പാണ് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അല്ല പുതിയ മോഡൽ സാധനമാണ്, പുതിയ ബ്രാൻഡിൻ്റെ സാധനമാണ്, അതാണ് ഇത് വരുന്നത്. അപ്പോൾ ഓക്കെ, അത് വിട്ട് ഇതിൽ കുറേ ഉണ്ട്. ബീബൻ്റെ സാധനം ഇട്ടത് ടോപ്പ് മാത്രമേ ഉള്ളൂ ഇതിലൊക്കെ. അയ്യോ, ആ ഇതിൽ ടോപ്പ് മാത്രമേ ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ബിബൻ്റെ ബ്രാൻഡ് വരുന്നത്. ബട്ടൺ അടക്കം ഉണ്ടാവും ഇതിലെല്ലാം, ആക്സസറീസ് ഒക്കെ ഉണ്ടാവും. ഒരു ബട്ടൺ ഉണ്ട്, ചെറിയൊരു ബട്ടൺ ഉണ്ട്. പ്രൈസ് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യാണ്. നമുക്ക് വരുന്നത് അറുന്നൂറ് റുപ്യാണ് ഈ പ്രൈസ് കേട്ടോ. ബിബൻ്റെ ബ്രാൻഡ്. ക്ലോത്തൊക്കെ നല്ല ക്ലോത്തായിരിക്കും, അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാണാൻ വലിയ ഹെവി ഒന്നുമില്ല. അതിനടുത്തൊരു സാധനം നോക്കാം, ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇതൊരു കാണാത്തൊരു കളറാണ്, നല്ല രസമുള്ളൊരു കളർ. ഇപ്പോൾ ഡ്രസ്സിൻ്റെ നമ്മളെ അടുത്തുള്ളവരൊക്കെ ഭയങ്കര അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മളെ ഷോപ്പിൽ വിസിറ്റ് ചെയ്തുകൊണ്ട് ഡ്രസ്സെല്ലാം കിട്ടും. ഇനി കുറേ പേരുണ്ട്. അത് ഫുൾ ഫുൾ ഡ്രസ്സാട്ടോ, അത് ഫുൾ ലെങ്ത്താണ് ഇതുണ്ട്. നല്ല ക്ലോത്ത് ആട്ടോ അതൊക്കെ. ഇതിൻ്റെ ആ ക്ലോത്തിനൊരു നല്ല നല്ല സുഖമുള്ളൊരു ക്ലോത്ത് ആട്ടോ അതൊക്കെ. ഇതൊക്കെ ഒരു എണ്ണൂറ് എണ്ണൂറ്റി അമ്പത് ആ റേഞ്ചിൽ ആയിരത്തിനടുത്തൊക്കെ വരും കേട്ടോ ആ ബ്രാൻഡ്. അത് കുറച്ച് കൂടിയ ബ്രാൻഡാണ്. വയലറ്റ് കളർ ഇതാ. ഒരു യെല്ലോ പൊട്ടിച്ചാൽ നമുക്ക് യെല്ലോക്ക് ഭയങ്കര ആൾക്കാരാണ്. ഒരു യെല്ലോ പൊട്ടിച്ച് നോക്കുക. ഈ യെല്ലോ ചിലപ്പോൾ ആരെയും വാങ്ങണ്ട എനിക്കറിയില്ല. പക്ഷെ അത് ഒന്നര യെല്ലോ ആണ്. യെല്ലോ പ്യുവർ യെല്ലോ. ഓഹോ, ഡ്രസ്സാണ് ഇതിട്ട്, ഫുൾ ലെങ്ത്ത് ഡ്രസ്സാണ് ഇത് ഗുണം സാധനം വരുന്നത്. ഇട്ട് ഇതിനൊക്കെ നമുക്ക് ആ ഒരു എന്താ പറയുക ഡ്രസ്സ് ഇത് മോഡൽ ഇത് ചെയ്താൽ നല്ല രസമുണ്ടാവും കാണിച്ചു തരാൻ കേട്ടോ. യെല്ലോ കളറാണ്. നമ്മളൊന്ന് ഇത് പൊട്ടിച്ചാലോ എന്താ അറിയില്ല, ഭയങ്കര ഹെവി സാധനം, കണ്ടിട്ട് ഭയങ്കര ഇതുണ്ട്. ഒന്നോ രണ്ടെണ്ണം ഉണ്ട് അതിൽ. എത്രടോ അത് രണ്ടെണ്ണമാണ്, സോറി, രണ്ട് ഡ്രസ്സ് ഉണ്ട് ഇതിൽ. ഇതാ ഒന്ന് ആ നമ്മളെ യെല്ലോ കണ്ട അതിൻ്റെ ഒരു വയലറ്റ് ഉള്ളത് കളറ്. ഓക്കെ, ഇതിങ്ങനെ രണ്ടെണ്ണമായിട്ട് വരുന്നുണ്ട്, ടോപ്പും ഇതും കൂടി ആയിട്ട് വരുന്നുണ്ട്. എങ്ങനെയൊക്കെ നമുക്കറിയില്ല. ഡ്രസ്സായതുകൊണ്ട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ഡ്രസ്സായത് കൊണ്ടാണ് നമ്മൾ ലേഡീസ് ഡ്രസ്സായതുകൊണ്ടാണ് നമുക്കിതിങ്ങനെ കാണിച്ചതൊക്കെ ഒരേ മോഡലല്ലേ. എന്തായാലും നിങ്ങൾ പോരും, ഇവിടെ ഷോപ്പിൻ്റെ അടുത്ത് ഭയങ്കര ഭാഗത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ തോന്നുന്നു നല്ല രസമുള്ള ഉടുപ്പാണ്. ഓക്കെ, ഫുൾ ലെങ്ത്ത് ഡ്രസ്സുകളാട്ടോ. ഇതൊക്കെ നമ്മൾ പറയില്ല, ഇതൊക്കെ ഒരു വില ഞാൻ പറയണില്ല, നിങ്ങളിങ്ങോട്ട് പോരി കേട്ടോ. ഇത് ബ്ലാക്ക് അല്ല, പ്യുവർ ബ്ലാക്ക് കേട്ടോ. പ്യുവർ ബ്ലാക്ക് പറഞ്ഞാൽ പ്യുവർ ബ്ലാക്ക്, നല്ല ക്ലോത്ത് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട് ഈ സാധനം കേട്ടോ. ഇതാ ബ്രാൻഡാണ് കേട്ടോ, ബ്രാൻഡ് സാധനം തന്നെയാണ് കേട്ടോ. അയ്യോ, നമ്മളിത് കാണിച്ച് കുഴങ്ങിട്ടാ, എന്താ അറിയില്ല. ഇനി ഒരുപാട് സാധനം തീ ഉണ്ട് കേട്ടോ, ഞാൻ കാണിക്കണില്ല. കാണിക്കാൻ നിന്നാൽ അതിന് തന്നെ നേരം ഉണ്ടാവുള്ളൂ. ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്ര മതി, വൈൻഡപ്പ് ചെയ്യാം, കഴിയണില്ല, ഒരുപാട് സമയമായിക്കണം, ഒന്നാമത് അതാണ്. അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം നല്ല അടിപൊളിയായിട്ട് വീഡിയോ ചെയ്യണം. കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ട്. കിച്ചൺ ഐറ്റംസ് റബി ഇവിടെ നിന്ന് കിച്ചൺ ഐറ്റംസ് ഒരുപാട് സാധനം വന്നിട്ടുണ്ട്. ഇതൊക്കെ കിച്ചൺ ഐറ്റംസ് ബാ.
ഇതിലൊരു സാധനം വന്നിട്ടുണ്ട്. ഞാൻ അപ്പോൾ കിച്ചണിൽ ഇതിപ്പോൾ ഇതൊക്കെ ഇന്നലെ വന്ന സാധനത്തിലാണ്, ഇത് നമുക്ക് വരാത്ത പി ജി ചെയ്യേണ്ടത് എന്താ പറയുക, ക്യാഷ് ചെയ്യണം. ഒരുപാട് ആൾക്കാർ ചോദിച്ചു, ആരൊക്കെ ഓർമ്മയില്ല. ക്യാഷ് ചെയ്യേണ്ട ഫ്രൈ പാനാണ് ഇത് വരുന്നത്. ഇന്നർ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യാണ് സാധനത്തിന് വരുന്നത്. വലിയ ടൈപ്പ് ഇതാട്ടത്. ഇമ്പെക്സിൻ്റെ ഏതാ ആ പി ജിയുടെ സാധനം, സോറി പി ജിയുടെ ഫ്രൈ പാനാണ്. ഓക്കെ, അതോടക്കട്ടെ. അപ്പോൾ ഇതൊക്കെ സാധനങ്ങളുണ്ട്, ഒരുപാട് ടിന്നുകളും നമ്മുടെ സാധനങ്ങൾ വന്നിട്ടുണ്ട്. കിച്ചണിൽ നമുക്ക് വേറെ പിന്നെ വീഡിയോയിൽ കാണിക്കാം. ഒരുപാട് തന്നെയാണ് നല്ല നല്ല ബ്രാൻഡ്, അരിസ്റ്റോറുടെ ബ്രാൻഡാണ്. നിങ്ങൾക്ക് അറിയുന്നവർക്ക് ഇതൊക്കെ മൈക്രോവേവ് യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ മൈക്രോവേവിൽ യൂസ് ചെയ്യുക. നല്ല നല്ല ഒരുപാട് സാധനങ്ങൾ ഞാനൊന്നും സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ല സാധനങ്ങൾ എന്തൊക്കെയാണെന്ന്. ബൗളുകളാണ്. വേറെ വേറെ സാധനങ്ങളുണ്ട്. ഈ ബ്രാൻഡ് ചോദിക്കുന്ന ആൾക്കാർ നമുക്ക് വരലുണ്ടതാ. നെസ്റ്റാഷ്യ, അറിയണവർക്ക് അറിയുന്ന ബ്രാൻഡ് നെസ്റ്റേഷ്യ. നല്ല സാധനം കേട്ടോ, നല്ല ക്ലോ നല്ല പ്രീമിയം സാധനമാണ്. ഇതാണ് നെസ്റ്റേഷ്യൻ്റെ. അറിയണവർക്ക് അറിയാം ഇതിൻ്റെ ബ്രാൻഡൊക്കെ പ്രീമിയം. നമ്മുടെ അടുത്ത് പ്രീമിയം പ്രീമിയം എന്നൊക്കെ പറയുമ്പോൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയുള്ളൂ. ആ ഇത് നമ്മളെ മറ്റേ സാധനമുണ്ട്, ചൈനീസുകാർ കഴിക്കണ നൂഡിൽസ് കഴിക്കണ സാധനം, ഇതിൽ സ്റ്റിക്ക് അടക്കണുള്ളത്. നല്ല പ്രൈസ് ഉണ്ടാവും സാധനത്തിന്. നമ്മുടെ അടുത്ത് ചെറിയ പ്രൈസ് ഉണ്ടാവുള്ളൂ. പ്രൈസ് ഇവിടെ വരുന്നത് സിക്സ് കപ്പ് ആറ് കപ്സ് അവിടെ വരുന്നുണ്ട്. ചെറിയ പ്രൈസുള്ള എന്തായാലും ഞാൻ പറഞ്ഞു വലിയ പ്രൈസൊന്നും ഉണ്ടാവില്ല. ഇതൊരു ഗിഫ്റ്റ് ബോക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അവിടെ കട്ടെ. ഇതും അതേമാതിരി ബൗളുകളൊക്കെ ഇതൊക്കെ ഇങ്ങനെ ഈ ആഴ്ചയിൽ വന്ന സാധനങ്ങളാണ്. ഒരുപാട് സാധനങ്ങളുണ്ട്. ഞാനിപ്പോൾ ഓരോന്നും എടുത്തെടുത്ത് കാണിക്കണില്ല. പുതിയ സാധനം വന്നിട്ടുണ്ട്. ഞാൻ ഒരു സാധനം കാണിച്ചു തരാം. നല്ല അടിപൊളി സാധനം വന്നിട്ടുണ്ട്. ഇത് കുറേ നമുക്ക് സാധനമുണ്ട്. ഇപ്പം ഇന്നും വന്നില്ല ഈ സാധനമുണ്ട്. നല്ല സ്റ്റീലിൻ്റെ സ്റ്റൈ ഇത് ബ്രാൻഡൊക്കെ സ്റ്റീലിൻ്റെ കട്ടിംഗ് ബോർഡാണ്. നല്ല വിലയുള്ള സാധനമാട്ടോ. ഇതിന് നമ്മുടെ ചെറിയ പ്രൈസ് ഉണ്ടാവുള്ളൂ. എപ്പോഴും ചോദിച്ചിരുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഒന്നിലൊക്കെ ഈ സാധനം എടുത്തിട്ടുള്ളതാണ്. ഇതെന്തിനാ പ്രത്യേകം എന്താ വെച്ചാൽ ലോക്കായിട്ട് ഇങ്ങനെ ഇട്ടുവെച്ചാൽ ലോക്കായി. അയ്യോ ഇവിടെ ചെറിയൊരു ബെല്ലുണ്ടാവും പ്രശ്നമില്ല. ഇതുകൊണ്ട് ഇങ്ങനെ ഇട്ടുവെച്ചാൽ ഇതേമാതിരിക്കിട്ട് ലോക്കാവും ഈ സാധനം. നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. നല്ല സ്റ്റീൽ സ്റ്റൈൽ എസ് എസ് ആണ്, നല്ല സ്റ്റീലാണ്. ഗണേശിൻ്റെ സാധനം വന്നിട്ട് ഇതിലൊക്കെ സാധനം വന്നിട്ടുണ്ട്. പുതിയ കുറച്ച് സാധനങ്ങൾ ഇതാ. അയ്യോ ഇവിടെ ഒരു കാസ്റ്റ് അയൺ വന്നിട്ടുണ്ട്. പുതിയൊരു കാസ്റ്റ് അയൺ, ലൈഫ് ലോഗിൻ്റെ കാസ്റ്റ്. ഈ കാസ്റ്റ് അയൺ നമുക്ക് ഇത്ര വലിപ്പമുള്ള കാസ്റ്റ് അയൺ വന്നിട്ടില്ല ആദ്യമായിട്ട്. ഈ കാസ്റ്റ് അയൺ അത്ര പെട്ടെന്നൊന്നും പ്രശ്നമാവില്ല കേട്ടോ. ചൂടാവട്ടെ, പെട്ടെന്ന് ചൂടാവും ഈ കാസ്റ്റ് അയണൊക്കെ. ഇത് നമ്മളെ ലൈഫ് ലോങ്ങിൻ്റെ സാധനമാണേ. പ്രൈസ് അത്ര നോക്കിയിട്ടില്ല എനിക്ക്. വീണ്ടും ലൈഫ് ലോങ്ങിന് അഞ്ച് സാധനം വന്നിട്ട് ആ ഒന്ന് രണ്ട് ഇത് ഒക്കെ ലൈഫ് ലോങ് അല്ലേ റബിയ? ഒന്ന് രണ്ട് ഇതൊക്കെ ഒരു പാക്കേജ് അല്ലേ, അഞ്ച് പീസല്ലേ ഉണ്ട്.
ഇത് ഈ മൂന്നെണ്ണം.
ഒന്ന് രണ്ട് മൂന്ന് നാല് ഇതാ ആ ടാഗുള്ള സാധനം.
പിന്നെ മുകളിലത്തെ രണ്ട്, മുകളിലത്തെ മുകളിലത്തെ ആക്കണ ആ ടാഗുള്ള സാധനം.
ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, അയ്യോ ഇത് ഇതിപ്പോൾ തന്നെ വീണീന് കേട്ടോ. രണ്ട് non stick cook ware care induction. ഇതേത് ബ്രാൻഡ് ഏതാ? സോളിമാണ് ബ്രാൻഡല്ലേ? ഓക്കെ ഓക്കെ, സോളിമാൻ്റെ ബ്രാൻഡ്. ഇത് വരുന്നുണ്ട്. ഒരു ഇതെന്തൊക്കെയാണ് എനിക്കറിയില്ല. ഒരു ബിരിയാണി പോട്ട് വരുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാലിലായി അഞ്ചതാ ഇതല്ലേ അഞ്ച് അഞ്ച് പീസ് തോന്നുന്നു. ഇങ്ങനെ അഞ്ച് പീസ് ഇട്ടാ. ഈ അഞ്ച് പീസിന് ഒന്ന് രണ്ട് മൂന്ന് ഞാൻ കാണില്ലേ റബിയ? സോളിമാണ് ബ്രാൻഡ് വരുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പീസിന് നിങ്ങൾക്ക് എത്ര കിട്ടുമെന്ന് പറഞ്ഞാൽ ഒരു അഞ്ചെണ്ണത്തിന് ഓക്കെ, ഒരു വൺ പീസിന് നമുക്ക് എത്രയൊക്കെ വെച്ചാൽ ഈ സാധനം നമുക്കൊരു ഇതാണ്, ഒരു ഗ്ലാസ് ലിഡ് ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഇതാണ് ലിഡ് അടക്കട്ടോ, അതുകൊണ്ട് ലിഡ് അല്ല വെയിറ്റുള്ള സാധനം കേട്ടോ. ഇതിങ്ങനെ നമുക്ക് ഒരു പീസിന് ഇപ്പം അഞ്ച് പീസല്ല, അഞ്ചിൻ്റെ മുന്നൂറ്റി അമ്പത് വെച്ച് മുന്നൂ മുന്നൂറ്റി അമ്പത് തീരെ വെച്ചല്ലോ. അപ്പോൾ എത്രയായി? മുന്നൂറ്റി അമ്പത് ആയിരത്തി എഴുന്നൂറ്, ഒരു ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് റുപ്യക്ക് ഈ അഞ്ച് പീസ് കിട്ടും. നിങ്ങൾ ഒന്നിന് ഇതിന് മുന്നൂറ്റി അമ്പത് റുപ്യ വന്നാൽ മതി. ഈ ലിഡ് അടക്കമുള്ള സാധനത്തിന് ഓരോ പീസിന് മുന്നൂറ്റി അമ്പത് വെച്ചാൽ ഒരു അഞ്ച് പീസിന് എഴുന്നൂറ്റി ആയിരത്തി എഴുന്നൂറ്റി അമ്പത് റുപ്യ തന്നിട്ടാ നമുക്ക് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് റുപ്യക്ക് സാധനം തരാം. അഞ്ച് പീസ് ഇട്ടാൽ അപ്പോൾ കിട്ടെ. ഫ്ലാസ്കുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ ചെയ്- ഈ വീഡിയോ നമുക്ക് അത്ര എന്താ പറയുക ഇന്ന് വേണ്ട, നമുക്ക് ഇതിൽ കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ട്, പി ജിയുടെ കുറേ സാധനം വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ പോട്ടെ, നമുക്ക് ഇത്ര മതി. നമുക്ക് നാളെ എന്ത് ചെയ്യാം, പുതിയ സാധനങ്ങൾ വരുന്നുണ്ട്, പുതിയ ഐറ്റംസ്, പുതിയ സാധനങ്ങൾ ഒരുപാട് വരാണ്ട്. വാച്ചിങ് കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി, വീഡിയോ കണ്ടോളി. നിങ്ങൾക്ക് പല പല സാധനങ്ങളും വരും. ഇനി ഇനി വരാൻ തന്നെ ഉള്ളൂ. ഓരോ ആഴ്ചയിൽ സാധനം വന്ന് അടുത്ത പ്രാവശ്യം നമുക്ക് വരാനുള്ള ബാഗ് അടിപൊളി ബ്രാൻഡിൻ്റെ ബാഗുകൾ വരുന്നുണ്ട്. ഒരു രക്ഷയില്ല സാധനങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇതാണ്ട, നമുക്ക് ഗിവ് അടുത്ത പ്രാവശ്യം ആക്കാം. അന്ന് വയ്യത്ത മറ്റേ സമയം സമയം ഒമ്പതര കഴിഞ്ഞു ഇന്ന് പറ്റ സുഖമില്ല. ഗിവ് നമുക്ക് അടുത്ത പ്രാവശ്യം ചെയ്യാം. എന്തായാലും നിങ്ങൾ ലൈക്ക് അടിച്ചോളി, കമൻറ്റ് അടിച്ചോളി, എല്ലാവർക്കും ഞാൻ ഗിവ് തരും. ഞാൻ ഈ അടുത്ത ഞാൻ പറയാം ഒരു ക- എന്തായാലും ഞാൻ പറയാം, ഞാൻ എന്തെങ്കിലും ഒന്ന് തരാൻ നമുക്ക് സ- സമാധാനം ഉണ്ടാവില്ല. എന്താക്കണു ഈ ഗിവ് ഈ ഒറ്റ വീഡിയോ കിട്ടും. അന്നത്തെ വീഡിയോക്ക് ഈ വീഡിയോക്ക് ഏറ്റവും നല്ല കമൻറ്റിനുള്ള ഏറ്റവും നല്ല കമൻറ്റിന് ഞാൻ ഒരു സാധനം തരാം. എന്താക്കണം നമുക്ക് ഉം, എന്തെങ്കിലും ഒന്ന് തരണമല്ലോ, നമുക്ക് എന്തെങ്കിലും തരാൻ ഞാൻ ഒരു സമാധാനം ഉണ്ടാവില്ല. ഇഷ്ടപ്പെട്ട ആ, ആയിക്കോട്ടെ, ഓക്കെ. നമുക്ക് ഒരാൾക്ക് ന- ഏറ്റവും നല്ല കമൻറ്റ്, ഞാൻ ആരും ഏർ, പറയാൻ പറ്റില്ല, ഞാൻ ചിലപ്പോൾ കണ്ണും പിക്കാട്ട് തുടർന്നൊരു ഗീവ് വെക്കാരം. ഒരൊറ്റ വീഡിയോക്ക് ഞാൻ എന്ത് ചെയ്യാം, ആ ഒരു നമുക്ക് ഇത് കൊടുക്കാം, എന്താ പറയുക, കാസറോള്. കാസറോളുടെ കാസറോളിൻ്റെ ഒരു ത്രീ ബോക്സ് ഇട്ടതോളൂ. ഈ കാസറോള് ഇതാ, ഞാൻ ഒരൊറ്റ കാസറോൾ ഇട്ടത് സെല്ലോൻ്റെ കാസറോൾ അത്യാവശ്യം നല്ല വിലയുള്ള സാധനമാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഇതൊരാൾക്ക് ഗിഫ്റ്റ് കേട്ടോ, നമ്മളെ ഗിവ് ആണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന് എം ആർ പി വരുന്നത്. പ്രൈസ് എത്രയായാലും ആയിക്കോട്ടെ, നമുക്ക് പ്രൈസ് അല്ല, നമ്മളെ ഗിഫ്റ്റിന് ഇതിന് വില ഇത് കിട്ടണവർക്കുള്ളതാണ്. ഓക്കെ, ഞാൻ ഇത് എനിക്ക് ഇതാ ഈ സാധനം ഇത് മൂന്നെണ്ണമാണ്, മൂന്ന് ലിഡ് കേട്ടോ. ഇത് ഞാൻ എന്ത് ചെയ്യും, ദാ, ഇത് നമ്മളെ ഇന്നത്തെ ഇത് കാസറോൾ ഇട്ടാ സെല്ലോയുടെ ബ്രാൻഡ് ഇട്ടാ, ലോക്കൽ സാധനമല്ല, മാർക്കറ്റിൽ നിങ്ങൾ നോക്കിയാൽ സെല്ലോൻ്റെ സാധനമാണ്. മൂന്ന് കാസറോളാണ്, ഒന്ന് രണ്ട് മൂന്ന് ത്രീ പീസ്. ഇത് എത്ര ഉണ്ടാവും എന്നറിയില്ല, ഒരു സൈസ് ഞാൻ പറഞ്ഞുതരാം. അഞ്ഞൂറ് ആയിരം ആയിരത്തി അഞ്ഞൂറ്. ഇത് ഒന്നര ലിറ്ററാണ് സാധനം. ഓക്കെ, അപ്പോൾ ഈ സാധനം ഞാൻ എന്ത് ചെയ്യും, നമ്മൾ ഗിഫ്റ്റ് ചെയ്യുക, നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ഷെയറും ചെയ്യണം കേട്ടോ, ഷെയറും ചെയ്യണം, വാട്സപ്പ് സ്റ്റാറ്റസ് വെക്കണം, മാക്സിമം സ്റ്റാറ്റസ് വെച്ചോളി. എന്തായാലും ഇത് ഒരാൾക്ക് കിട്ടും, ഒരാൾക്ക് ഞാൻ പറഞ്ഞു, ബാക്കി പിന്നീടുള്ള ആളെ. ഓക്കെ, ഒരു സാധനം ഇത് എന്തായാലും നമ്മളൊരു നല്ലൊരു കമൻറ്റിനുള്ള ഇന്ന് കമൻറ്റ് അടിക്കുക, നല്ലൊരു കമൻറ്റ്, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് അടിക്കുക. എന്ന് വെച്ചാൽ നമ്മളെ പോയി നല്ല സാധനമാണ് അതൊന്നും വേണ്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് അടിക്കുക, നല്ലൊരു കമൻറ്റ് അടിക്കുക. ഈ ഗീവ് അവേയിൽ നിങ്ങളും ഉണ്ടാവും. ഞാൻ നല്ല നോക്കിയിട്ട് മാക്സിമം ഞാൻ എത്ര നറുക്കിടുകയാണെങ്കിൽ നറുക്കെടുത്തോളാം. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഞാൻ എന്തായാലും ഒരാൾക്ക് ഞാൻ ഇത് തരും. മാക്സിമം എത്ര എന്ത് കമൻറ്റ് അടിച്ചോളി. ഓക്കെ, ഇന്ന് വീഡിയോയിൽ ഒന്നും പറയരുത്, ഞാൻ ഈ വീഡിയോ എത്ര തന്നെ ഉള്ളൂ, സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മ- മലപ്പുറം ജില്ലയിലെ വേങ്ങരയുടെ സ്ഥലം K K R brand hub, K K R fashion hub. അതാണ് ഇത് രണ്ട് പേരുണ്ട്. ഫാഷൻ ഹബ്ബ് എന്ന് പറയുമ്പോൾ നമ്മൾ ഡ്രസ്സാണ്, മുകളിൽ ഫുള്ള് ഡ്രസ്സാണ്. അപ്പോൾ നമ്മൾ സീസണൊക്കെ അനുസരിച്ച് ഫുള്ള് ഡ്രസ്സിൻ്റെ ഒരു എന്താ പറയുക, ഒരു പാടാണ്ട് വരാനുണ്ട് നമുക്ക്. എന്നാൽ തന്നെ ഇനി അടുത്ത പീസൊക്കെ വരാനുള്ളത്. അത്രയും ക്വാണ്ടിറ്റി ആയിരം പീസ് നമ്മളിവിടെ വല്ലാതെ ഇറക്കൂല, ഒക്കെ പുറത്തേക്ക് പോകാനാണ്. ഹോൾസെയിലായിട്ട് ആളുകൾ കൊണ്ടുപോകാലോ, ഒന്നായിട്ട് കൊടുക്കുക. ഹോൾസെയിലായിട്ട് ആർക്കും ഡ്രസ്സൊക്കെ ആവശ്യമായിട്ട് എനിക്ക് വിളിച്ചോണ്ടി, ഞാൻ സാധനം എത്തിച്ചിട്ടുണ്ട്. അത് കുറച്ച് കിട്ടാവുന്നവർക്ക് പറ്റില്ല. മിനിമം ഒരു അഞ്ഞൂറ് പീസ്, ആയിരം പീസ്, രണ്ടായിരം പീസ്, അയ്യായിരം, പത്തായിരം പീസ് ആണെങ്കിലും സാധനം എടുത്തിട്ടുണ്ട്. ഇതേമാതിരി ഡ്രസ്സുകളാക്കാൻ അതൊക്കെ ചെറിയ, ഇതിപ്പോൾ ഞാൻ റീറ്റെയിൽ കൊടുക്കണ കണ്ടില്ല നിങ്ങൾ. അപ്പം ഹോൾസെയിൽ എത്ര ഉണ്ടാവുമെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. സാധനം ആർക്ക് വന്നാലും എൻ്റെ അടുത്ത് സാധനം കിട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ നമ്മളെ ഗിവ് അവേക്ക് അതാ കൊടുക്കണ്ടേ, ഇതാണ് കൊടുക്കേണ്ടത്. ഓക്കെ, അടുത്ത ഗിവ് അവേ ക്യാഷ് റോൾ. ആർക്കായാലും സന്തോഷം, നമുക്ക് കിട്ടുന്നവർക്ക് സന്തോഷമുള്ളൂ, എല്ലാവർക്കും കൊടുക്കാൻ ആഗ്രഹമുള്ളൂ. ഭയങ്കര ചൊറയാണ്, അതുകൊണ്ടാണ്. എന്തായാലും നമ്മൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ആരും അടിക്കണില്ല. എന്താ ലൈക്ക് കമൻറ്റ് ഭയങ്കര ഉണ്ടാവും, ഷെയർ ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷേ ലൈക്ക് എന്താ അറിയില്ല, ആരും ലൈക്ക് ചെയ്യണില്ല. എന്താ ഇത് ഇഷ്ടപ്പെടാത്ത എൻ്റെ വീഡിയോ? ഓക്കെ, നമുക്ക് എന്ത് എന്തെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, ഞാൻ വീഡിയോ ഒന്നുകൂടി സാറാക്കി തരുന്നുണ്ട്. ഓക്കെ ഓക്കെ ബൈ. ഞാൻ വെച്ച്. വെച്ചോ.